മലയാളികൾക്ക് മോഹൻലാൽ വെറും ഒരു നടനല്ല, കുടുംബത്തിലെ ഒരാളാണ്. എന്നാൽ ആ മഹാനടന് ലോകത്തിലെ ഏറ്റവും വലിയ പുരസ്കാരങ്ങളെക്കാളും അംഗീകാരങ്ങളെക്കാളും വിലപ്പെട്ട ഒന്നുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ അമ്മ ശാന്തകുമാരിയായിരുന്നു. തിരുവനന്തപുരത്തെ മുടവൻ മുകൾ എന്ന വീട്ടിൽ നിന്ന് തുടങ്ങിയ ആ സ്നേഹബന്ധം ലാൽ എന്ന ഇതിഹാസം വളരുമ്പോഴും തളരാതെ കൂടെയുണ്ടായിരുന്നു. ഇന്ന് ആ വലിയ തണൽ മാഞ്ഞു പോകുമ്പോൾ ഓരോ മലയാളി മനസ്സിനും ഒരു നോവായി മാറുകയാണ്. മോഹൻലാൽ എന്ന നടന്റെ വളർച്ചയ്ക്ക് പിന്നിൽ നിശബ്ദമായ ഒരു പ്രാർത്ഥനയായി അമ്മ എപ്പോഴും ഉണ്ടായിരുന്നു. ലാൽ വീട്ടിൽ വരുമ്പോൾ സിനിമയിലെ കിരീടം വയ്ക്കാത്ത രാജാവായിരുന്നില്ല, വെറുമൊരു മകനായിരുന്നു. അമ്മയുടെ കൈപുണ്യമുള്ള വിഭവങ്ങളും ആ ചാരുകസേരയിലെ ഇരിപ്പും അദ്ദേഹത്തിന് നൽകിയ ഊർജം ചെറുതല്ല. തന്റെ മകന്റെ വിജയങ്ങൾ കണ്ട് സന്തോഷിക്കുമ്പോഴും അവനെ വിനയമുള്ളവനായി വളർത്താൻ ആ അമ്മ എപ്പോഴും ശ്രദ്ധിച്ചു. അസുഖബാധിതയായിരുന്ന കാലഘട്ടത്തിൽ പോലും തന്റെ മകന്റെ സാമീപ്യം അവർക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. ഈ ദുഃഖസാന്ദ്രമായ നിമിഷം മലയാളികൾക്ക് മറ്റൊരു കാഴ്ച കൂടി സമ്മാനിച്ചു. അത് മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ആഴമായിരുന്നു. വാർത്തയറിഞ്ഞ് ഉടൻ തന്നെ എളമക്കരയിലെ വസതിയിലെത്തി തന്റെ പ്രിയപ്പെട്ട ലാലിനെ ചേർത്തു പിടിച്ച മമ്മൂട്ടി ആ നഷ്ടം തന്റേത് കൂടിയാണെന്ന് പറയാതെ പറഞ്ഞു. സിനിമയിലെ മത്സരങ്ങൾക്കപ്പുറം ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളിൽ അവരെന്നും സഹോദരങ്ങളായിരുന്നു. ആ ചിത്രം മലയാളികൾക്ക് നൽകുന്നത് വലിയൊരു സന്ദേശമാണ്. ജീവിതത്തിൽ സ്നേഹത്തേക്കാൾ വലിയ മറ്റൊന്നുമില്ല എന്ന്. മൃതദേഹം മണ്ണിലേക്ക് മടങ്ങുമ്പോഴും ശാന്തകുമാരി അമ്മ എന്ന സ്നേഹനിധി ഒട്ടനവധി ഓർമ്മകളിലൂടെ ജീവിക്കും. ലാൽ പലപ്പോഴും അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ആ കണ്ണുകളിൽ മിന്നിമറയുന്ന തിളക്കം ഇനിയൊരു തേങ്ങലായി അവശേഷിക്കും. എങ്കിലും ആ മകന്റെ ഓരോ നേട്ടത്തിലും ആകാശത്തിരുന്നുള്ള ആ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. ആദരാഞ്ജലികൾ മലയാളത്തിന്റെ പ്രിയപ്പെട്ട അമ്മയ്ക്ക്.